നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ബാലേന്ദ്രൻ അലീനയെ സമാധാനിപ്പിക്കുകയാണ്. അലീനയുടെ വിഷമം മാറ്റാനായിട്ട് ബാലേന്ദ്രൻ പറഞ്ഞു, ബാബിദേവ് രോഹിത് ഇവിടുന്ന് ഇറങ്ങിപ്പോയതിൽ എനിക്കൊരു സങ്കടമൊന്നുമില്ല, പോയവിടെ തന്നെ തിരികെ വന്നോളും. കൊല്ലപ്പള്ളിക്കാരെ കുറിച്ച് അവർക്കൊന്നും അറിയത്തില്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ മോളെ, ചെന്ന് കയറി മേടിച്ചു കൂട്ടിയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞു. ബാലേന്ദ്രൻ അറിയാം ഈ പറയുന്ന ശിവശങ്കരന്റെ കമലയുടെ ഒക്കെ സ്വഭാവം എന്താന്ന്. അപ്പോഴേക്കും കൃഷ്ണ അങ്ങോട്ട് ഇറങ്ങി വന്ന് അലീനയെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്കിപ്പോഴാ സമാധാനം ആയത്. അലീന ചേച്ചി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ആകെപ്പാടെ വിഷമമായിരുന്നു എനിക്ക്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രോഹിത്തണ്ണൻ എന്നെ ചതിക്കുകയോ ചെയ്തേ, എന്റെ ഫോണും പോരെ പിടിച്ചു വാങ്ങി വെച്ചു, എന്നോട് ദേഷ്യവും തോന്നരുത് കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞു. ദേഷ്യമോ മോളോടോ? ഞാനെന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചു. കൃഷ്ണമോള് പറഞ്ഞു, അവര് പോയതിന് ചേച്ചി എന്തിനാ വിഷമിക്കണേ? അവര് പോയപ്പോഴേ നിങ്ങൾ തിരിച്ചു വന്നോളൂ. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? കമലാന്റിയുടെ ശിവശങ്കരന്റെ അങ്കളുടെ ഒക്കെ സ്വഭാവം അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിക്കോളൂ. അല്ലെങ്കിലും ആ സ്വഭാവമൊക്കെ മനസ്സിലാക്കി വെച്ചോണ്ടല്ലേ അവരങ്ങോട്ടേക്ക് പോയത്. ചേച്ചിക്ക് ഞാനില്ലേ കൂട്ടായിട്ട്, ഞാൻ പോരേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ അലീനയുടെ മുഖത്തൊരു തെളിച്ചമൊക്കെ ഉണ്ടായി. അപ്പോഴേക്ക് ബാലേന്ദ്രൻ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാം, പോയി എനിക്കൊരു നല്ല ചായ എടുത്തിട്ട് വരാൻ പറയണം അലീനയോട്. ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ മുറിയിലേക്ക് കയറിപ്പോയി. കാരണം ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതാ ബാലേന്ദ്രന്. അങ്ങനെ അലീന ചായ എടുക്കാൻ പോയപ്പോ ആ കൂടെ കൃഷ്ണമോളും കൂടെ അങ്ങോട്ട് പോവാണ്. ഇതേ സമയത്ത് ശിവശങ്കരനും കമലെ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് പോവാ. പോകുന്ന വഴിക്ക് കമലയാണെങ്കിൽ ഇങ്ങനെ കുരൂരാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ശിവശങ്കരനോട്. ഹും ബാലേന്ദ്രന്റെ സ്വഭാവം അവളെ കിട്ടിക്കഴിഞ്ഞപ്പത്തേനും കണ്ടോ, ബബിതയോടും രോഹിത്തിനോടും ഒക്കെ പറഞ്ഞു, നിന്നെയൊന്നും വേണ്ട, നിനക്കൊന്നും ഒന്നും ഒരവകാശവും കാണത്തില്ല കടപ്പാട്ടി വീട്ടില്, എല്ലാം അവൾക്ക് എഴുതി കൊടുക്കും. ആ ഇന്നലെ വന്ന് കയറിയവള് അലീനയ്ക്ക്. അത് മാത്രമല്ല അവിടെ ഒരുത്തി നിൽക്കുന്നുണ്ടല്ലോ കൃഷ്ണ, അവള് പഠിക്കാൻ പോകുന്നുള്ളൂ, അവളെ അധികം വൈകാതെ തന്നെ അലീനെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കൂന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ രോഹിത് പറഞ്ഞു, അമ്മയൊന്ന് എഴുന്നേറ്റോട്ടെ, എന്ത് വേണമെന്ന് എനിക്കറിയാന്നൊക്കെ രോഹിത്തും പറയാണ്. രോഹിത്തിന്റെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ് കമല ചെയ്യുന്നേ. അങ്ങനെ ഒടുവില് അവര് വീട്ടിലേക്ക് വരുവാണ്. ബബിതയെ രോഹിത്തും ഒക്കെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആ മുത്തശ്ശി കമലയെ വിളിക്കുവാണ്. സൗദാമിനി മുത്തശ്ശി കമലയോട് ചോദിച്ചിട്ട്, എന്താ അല്ല ബബിത രോഹിത്തും ഇവിടെ വന്നിട്ടുണ്ടോ, എന്താ എങ്ങനെയാ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല വൈജയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, ഹും വൈജയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നേക്കാൾ ഉപരി ഇപ്പൊ ബാലേന്ദ്രൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലത്. നീ എന്തൊക്കെയാ കമലെ പറയണേ? ഹും ബാലേന്ദ്രന് കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ടിരിക്കുക. കിട്ടിയ അവസരം മുതലാക്കാനാ? അതെ, പിള്ളേരെയൊക്കെ അവിടെ നിന്ന് അടിച്ചിറക്കിയെന്ന് പറയണ. അടിച്ചിറക്കിയെന്നോ? നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കാ. ഇത്തിരി കൂട്ടി പറയാണ് കമല അങ്ങോട്ട്. ബാലേന്ദ്രൻ ഇപ്പം സ്വന്തം മക്കള് വേണ്ട, വൈജയുടെയും ബാലേന്ദ്രന്റെ മക്കളെ വേണ്ട, ഒരുത്തി വേറൊരുത്തി വന്നു കയറിയിട്ടുണ്ടല്ലോ അലീന എന്ന് പറയുന്നവള്, അവളെ മാത്രം മതി പോലും. പിന്നെ അവളുടെ വാലാട്ടിയായിട്ട് അവിടെ കൃഷ്ണൻ നിൽക്കുന്നുണ്ട്. ബബിതയും രോഹിത്തും ഞങ്ങളൂടെ പോന്നു. ഞങ്ങളെയൊക്കെ അവിടുന്ന് കുറ്റിച്ചൂലിനെ അടിച്ചിറക്കിയത് ബാലേന്ദ്രന്. ആ ബാലേന്ദ്രനെ കുറിച്ചാ അമ്മ ഇത്രയും കാലം നല്ലത് പറഞ്ഞുകൊണ്ടിരുന്നേ. ബാലേന്ദ്രൻ ഭയങ്കര നല്ലവനാണ്, തേങ്ങയാണ് മാങ്ങയാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി കാര്യങ്ങളൊക്കെ?
അമ്മയുടെ മോനെ ശിവശങ്കരനെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിന്ന് പറയണ. എന്റെ ഭഗവാനെ, ഞാൻ എന്തൊക്കെയാ കേൾക്കണേ? ബാലേന്ദ്രൻ അങ്ങനെയൊക്കെ ചെയ്യുവോ? പിന്നെ ചെയ്യുവോന്ന് ഞങ്ങാൻ ഞാൻ പറയുന്ന വിശ്വാസം വരുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കൊച്ചുമക്കളെ ഒന്ന് വിളിച്ചു നോക്ക്. ബബിതയോടും രോഹിത്തിനോടൊക്കെ ചോദിച്ചു നോക്കാൻ പറയണം. അങ്ങനെ ബബിതയും രോഹിതയും കൂടെ സൗദാമിനെ മുത്തശ്ശി വിളിക്കണം. വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും ബബിത പറഞ്ഞു, അവിടെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ മുത്തശ്ശി, എങ്ങനെ നിൽക്കാനാ? അവളാണ് ഭരണം ഏറ്റെടുത്തിരിക്കുന്നത്, അവളെ അനുസരിക്കാവുന്നവർ മാത്രം നിന്നാ മതിന്ന്. പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നു. ഇപ്പൊ ശരിക്കും അച്ഛന് ഞങ്ങളെ പോലും വേണ്ട, അമ്മയും വേണ്ട, അവളെ മാത്രം മതിന്ന് പറയണ. അല്ല അപ്പൊ കൃഷ്ണയോ? അവള് പിന്നെ അവിടെ എങ്ങനെ കിടന്നോളും, വാലാട്ടിക്കൊണ്ട് കിടന്നോളും. ഞങ്ങളതുകൊണ്ട് പോന്നു. ഞങ്ങൾ പോന്നപ്പോ അവളെയും വിളിച്ചാ. അല്ല നിങ്ങൾക്ക് അവളെയും കൂടെ കൂട്ടിക്കൊണ്ട് വരാൻ മേലായിരുന്നോ? പിന്നെ അവളെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നു പോലും. അവള് കുഞ്ഞു കൊച്ചൊന്നുമല്ല, വേണേ അവൾക്ക് വരാലോ എന്നൊക്കെ പറയണ. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സൗദാമിനി മുത്തശ്ശി ആലോചിക്കണം എന്തായി തീരുമെന്നോർത്ത്. കമലയുടെ സ്വഭാവം നന്നായിട്ടറിയാം. ഇവര് വന്ന് നിന്ന് പത്ത് ദിവസം കഴിയുമ്പോ എങ്ങനെയാവുമെന്ന് കണ്ടറിയണം. ബബിതയുടെ രോഹിത്തിന്റെ സ്വഭാവമല്ലേ. കാരണം കൃഷ്ണമോളാണെ പിന്നെ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ബബിതയും രോഹിത്തും ഒരു ചെറിയ ജോലി പോലും ചെയ്യില്ല രണ്ടുപേരും കൂടെ. കമന്ന പ്ലാവലം മറച്ചു വെക്കാത്ത ആൾക്കാരാ. അങ്ങനെയുള്ളവർ വന്നിട്ട് കമല എന്താണെങ്കിലും വെറുതെ ഇരുത്തുമെന്ന് തോന്നുന്നില്ല. ഇതിന്റെ പേരിൽ ഇനിയിപ്പോ അടുത്ത പ്രശ്നം ഇവിടെ ഉണ്ടാകാൻ പോകുന്നു എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാകുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന് കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഹരിശങ്കറിന്റെ ഫോണിലേക്ക് കാമുകിയുടെ കോള് വരുവാണ്. ഈ സമയത്ത് രോഹിത്തോട് ഹരിശങ്കർ പറഞ്ഞു, എടാ എൻ്റെ അവള് വിളിക്കുന്നുണ്ട്, ഞാൻ പോയേക്കുവാന്ന് പറയണം. പോകാനോ എങ്ങോട്ട്? ഓ എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് പറയണം. ഇന്ന് ഞാൻ അവളെ കാണാൻ ചെല്ലാന്ന് പറഞ്ഞ ആ സമയത്തല്ലേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അവളെ കാണാൻ പോകാൻ പറ്റിയില്ല, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രോഹിത് പറഞ്ഞു, ഉം ശരിയെന്ന് പറയണം, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരിശങ്കർ അങ്ങോട്ടേക്ക് പോന്നെ. ഈ സമയത്ത് ബാലേന്ദ്രന് ചായ കുടിച്ചിട്ട് ഇറങ്ങാൻ തുടങ്ങണം. ഇറങ്ങുന്ന സമയത്ത് പറഞ്ഞു, അതെ ഞാൻ വരാൻ പറ്റുമെങ്കിൽ വൈകുന്നേരം വരാം, അല്ലെങ്കിൽ ഞാൻ മനുവിനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേക്കാം. അതൊക്കെ പറഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. കഥയൊക്കെ അടക്കിച്ചൊക്കെ ഇരുന്നോണം, കാരണം അലീനയും കൃഷ്ണമോളും തനിച്ചല്ലേ വീട്ടിലുള്ളൂ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോകുന്ന സമയത്ത് അലീന പറഞ്ഞു, അച്ഛാ ചെന്നിട്ട് വിളിക്കണം, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് വിളിക്കണമെന്നൊക്കെ പറയണം. അതൊക്കെ ഞാൻ വിളിച്ചോളാം. പിന്നെ അറിയാലോ, ആര് വന്ന് വേറെ ആര് വന്ന് വിളിച്ചാലും ഇനി കഥയൊന്നും തുറക്കാൻ പോയേക്കില്ല. കൊല്ലപ്പള്ളി വീട്ടിൽ നിന്ന് പോലും ആരും വന്നിട്ടുണ്ടേ കഥയൊന്നും തുറക്കണ്ട, മനു അല്ലാതെ എന്നൊക്കെ പറയണം. എല്ലാം സമ്മതിച്ചു. അങ്ങനെ കഥയൊക്കെ അടച്ച് അവരകത്തേക്ക് കയറി. ഈ സമയത്ത് ഹരിശങ്കർ തന്റെ കാമുകിയെ കാണാൻ ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തേനും അവള് പിണങ്ങി നിൽക്കുക. കാരണം നേരത്തെ വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലോ. ഒടുവിൽ ഹരിശങ്കർ പറഞ്ഞു, എന്ത് ചെയ്യാനാ, വരാനായിട്ട് ഇറങ്ങിയതാ. അപ്പൊ കുറച്ച് ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പൊന്നെ, അതുകൊണ്ടാ വരാൻ പറ്റാതിരുന്നേ, നീ ഒന്ന് ക്ഷമിക്ക എന്നോട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവളെ കയ്യിലെടുക്കുന്നുണ്ട്. ഒടുവിൽ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം അവളോടൊപ്പം മുട്ടിയുരുമ്പി ഇന്ന് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുവാണ്. ഹരിശങ്കറിന്റെ സ്വഭാവമല്ലേ, അവനിത് എത്രാമത്തെ കാമുകിയാന്ന് അവന് പോലും അറിയത്തില്ല.
അവന് പോലും ഒരു ബെല്ലും ബ്രേക്കും ഇല്ല. എവിടെ നിന്നൊക്കെ പെണ്ണുങ്ങളെ കിട്ടുമോ, എന്തൊക്കെ പരിപാടികൾ ഒപ്പിക്കാവോ അതൊക്കെ ചെയ്യുന്നവനാണ് അവന്. അത് മാത്രമല്ല മദ്യവും മയക്കുമരുന്നും സർവ്വ വേണ്ടാധീനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ രോഹിത്തിനും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ രോഹിത് ഹരിശങ്കറിനോടൊപ്പം എപ്പോഴും നിൽക്കുള്ളൂ. കാരണം രോഹിത്തിന് വലിയ കൂട്ടാണ് ഹരിശങ്കർ. രോഹിത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ രോഹിത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. രോഹിത്തിന് അത്രയ്ക്ക് വലിയ സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും ഹരിശങ്കറിന്റെ കൂടെ ഇനി ബാക്കി കൂട്ടും കൂടെ ആയിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാവുകയും ചെയ്യും. ആ സമയത്ത് ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പത്തേനും മനുശങ്കർ എന്നിട്ട് ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് അങ്കളെ, വീട്ടിലെ അവസ്ഥ എങ്ങനെയാ, കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് ചോദിക്കണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒരു കരക്കടുപ്പിച്ചിട്ട് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത് പറയണ. പിന്നെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പം മനുശങ്കർ പറഞ്ഞു, അത് അത്യാവശ്യമാ, അല്ലെങ്കിലും എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ, എത്ര പറഞ്ഞാലും അവരുടെ തലയിലേക്ക് കയറത്തില്ല, അവരെന്ത് കാണിക്കാനാ അങ്ങോട്ടേക്ക് പോയത്. ഞാന് അവിടെ ചെന്നിട്ട് എനിക്ക് നല്ല ദേഷ്യം വന്നാ. പിന്നെ അലീനയെ കണ്ടുപിടിക്കാനുള്ള ധൃതിക്ക് ഞാൻ ഇറങ്ങിപ്പോന്നെ. അങ്കിൾ എന്തായാലും ചെന്നത് നന്നായി, ഇനിയിപ്പൊ അവരുടെ ശല്യം എന്തായാലും ഉണ്ടാകത്തില്ലോ. പക്ഷേ രോഹിത്തും ബബിതയും പഠിക്കാൻ പോകുന്നുള്ളൂ, എൻ്റെ അമ്മയുടെ അടുത്തല്ലേ. എൻ്റെ അമ്മയുടെ സ്വഭാവം എനിക്ക് പോലും പിടിക്കുന്നില്ല സ്വന്തം മകനായിട്ട്. പിന്നെയാണോ അവർക്ക്. അങ്കിള് പേടിക്കൊന്നും വേണ്ട, പത്ത് പാല കഴിയുമ്പത്തേനും അവര് കുറ്റിയും പറിച്ച് ഓടി വന്നോളൂന്ന് പറയാം. ബാലേന്ദ്രൻ പറഞ്ഞു, പേടിയോ എനിക്കോ, അവര് കുറച്ച് പഠിക്കാനുണ്ടാ, അവിടെ കിടന്ന് പഠിക്കട്ടെ. ഇനിയിപ്പം കമലയടത്തിയുടെ ശിക്ഷണത്തിലായിരിക്കും അവര് വളരാനായിട്ട് പോകുന്നേ, പഠിക്കാൻ പോകുന്നുള്ളൂ. അച്ഛന്റെ വില എന്താന്നൊക്കെയുള്ള കാര്യം, സ്വന്തം കുടുംബത്തിന്റെ വില മനസ്സിലാക്കാനായിട്ട് ഇനി സമയം ബാക്കിയുണ്ടെന്ന് പറയണം. പിന്നീട് മനുവിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, വീട്ടിലേക്ക് ചെല്ല, അലീനയും കൃഷ്ണമോളും തനിച്ചല്ലേ ഉള്ളൂ, ഇവിടുന്ന് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇവിടെ ആരെങ്കിലും വേണ്ടേ, തൽക്കാലത്തേക്ക് ഞാൻ നിൽക്കാം, പിന്നെ വേണമെങ്കിൽ നിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിച്ച് മനുവിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. അതിനുശേഷം ബാലേന്ദ്രൻ ഇങ്ങനെ നിൽക്കുക. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ആർക്കെങ്കിലും ഒരാൾക്ക് കയറി കാണാന്ന് പറയാണ്. അങ്ങനെ ബാലേന്ദ്രൻ വൈജയന്തിയെ കാണാനായിട്ട് കയറുവാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കയറി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ഒരു സൈഡ് ചെരിഞ്ഞാ കിടക്കണേ. മൊത്തം ഇങ്ങനെ കൈയും കാലും ഒക്കെ പ്ലാസ്റ്ററും അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. മുഖമൊക്കെ ഇങ്ങനെ നീര് വന്ന് വീർത്തിരിക്കുന്നു. വല്ലാത്തൊരു ഭീകരതയാണ് വൈജയന്തിയുടെ മുഖത്ത് നോക്കുമ്പോഴത്തേനും. ബാലേന്ദ്രൻ കുറെ സമയം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. തന്നെ ഇത്രയും കാലം വഞ്ചിച്ചവളാണ് ഈ കിടക്കണത്. തനിക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഇവള് മരിക്കില്ലാന്ന്. കാരണം തന്നോട് ഈ കൊടിയ ചതി ചെയ്തിട്ട് അവൾക്ക് അങ്ങനെ മരിക്കാൻ പറ്റുമോ? ജീവിതത്തിലേക്ക് തിരികെ വരണം വൈജ. സത്യങ്ങളൊക്കെ എന്നെങ്കിലും ഒരു കാലത്ത് പുറത്തറിയും. അതുവരെ അവൾ എൻ്റെ മകളായിട്ട് തന്നെ ഇരിക്കും. അവളെ ഞാൻ പൊന്നുപോലെ നോക്കും. ഒരു ശക്തിക്ക് അവളെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ മനസ്സിൽ കൂടെ വരുവാണ്. ഒരു പക്ഷേ ഇനി ഇവള് എഴുന്നേറ്റ് കഴിയുമ്പത്തേനും ഇനി ഗുസ്തി പിടിക്കാൻ വരുമായിരിക്കും തന്നോട്. അലീനയുടെ പേര് പറഞ്ഞ് എത്ര നാള് എങ്ങനെ പോകുമെന്ന് നോക്കട്ടെ, അതിനുശേഷം എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സ് വിചാരിച്ച് ബാലേന്ദ്രൻ വൈജയന്തിയെ തന്നെ നോക്കുക.
അപ്പോഴേക്കും നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ റൂമിലേക്ക് മാറ്റാന്ന് പറയണം. അങ്ങനെ വൈജയന്തിയെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുവാണ്. ആ സമയം മനുശങ്കർ വീട്ടിലേക്ക് വരുന്നേ. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അലീനയാ പോയി കതക് തുറക്കുന്നേ. കൃഷ്ണമോള് മുറിയിലായിരുന്നു. അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ നീ എനിക്കുള്ള ചായ എടുത്തോണ്ട് വരാൻ പറയണം. അങ്ങനെ അലീന ചായയൊക്കെ എടുത്തോണ്ടെന്ന് മനുശങ്കറിന് കൊടുക്കുക. ഈ സമയം അലീന ചോദിച്ചു, എങ്ങനെയുണ്ട് അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം മനുശങ്കർ പറഞ്ഞു, റൂമിലേക്ക് മാറ്റിയെന്ന് പറയണം. ഇന്ന് ഞാൻ പോന്നപ്പം മാറ്റിയിട്ടില്ല, ഇപ്പം മാറ്റി കാണുമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പം അലീന പറഞ്ഞു, എത്രയും പെട്ടെന്ന് അമ്മയ്ക്ക് സുഖമായാൽ മതിയായിരുന്നു. അല്ലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് അങ്കിൾ പറഞ്ഞായിരുന്നു പറയാം. എനിക്ക് നല്ല സങ്കടമുണ്ട്, ഞാൻ കാരണമാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ഓർത്തിട്ട്. ഏയ് എന്തിനാ വിഷമിക്കണേ, നീ കാരണോ? നിന്നോടാരാ പറഞ്ഞ നീ കാരണോ പ്രശ്നങ്ങളുണ്ടായെന്നും? ഒരിക്കലുമല്ല, ഇവിടുത്തെ പ്രശ്നം ഉണ്ടാക്കിയത് ഇവിടെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത് ആന്റി അല്ലേ? ആന്റി കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്? ആന്റി ചെയ്ത തെറ്റ് ആന്റി ഒരിക്കലെങ്കിലും അങ്കിളിൻ്റെ അടുത്ത് സമ്മതിക്കുമായിരുന്നെങ്കിൽ ഇപ്പൊ ഈ കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? അലീന പറഞ്ഞു, ഞാൻ ഇങ്ങോട്ടേക്ക് വരണ്ടിയിരുന്നില്ല, ഞാൻ വന്നതുകൊണ്ടല്ലേ. സാരമില്ല, നീ വന്നോണ്ടല്ലേ എനിക്ക് നിന്നെ കാണാൻ പറ്റിയത്, നീ അതൊന്നും ഓർത്തിനി ബുദ്ധിമുട്ടുണ്ടാന്ന് പറയണം. അലീന പറഞ്ഞു, അച്ഛനെ ഓർത്തിട്ടാ എനിക്ക് വിഷമം മറ്റാരേക്കാളും. കാരണം അച്ഛൻ അനുഭവിക്കുന്ന വേദന അത് മറ്റൊരാൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് മനസ്സിലാവും അച്ഛൻ്റെ ബുദ്ധിമുട്ട് എന്താന്ന്. ഞാൻ സ്വന്തം മകളല്ലായിരുന്നിട്ട് കൂടി എന്നെ മകളായിട്ട് അച്ഛൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. എൻ്റെ അമ്മയാണ് വൈജയന്തി. പക്ഷേ എങ്കിൽ ഇപ്പൊ അച്ഛനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുന്നേ, അച്ഛൻ്റെ അവിഹിത സന്തതി ഞാനെന്നും പറഞ്ഞുകൊണ്ട് ആ വലിയൊരു പാവഭാരം അച്ഛൻ അച്ഛൻ്റെ തലയിലേക്ക് എടുത്തു വെച്ചിരിക്കുക. അച്ഛൻ്റെ ഭാര്യ ചെയ്ത് തെറ്റായിട്ട് പോലും. പക്ഷെ അച്ഛൻ്റെ വേദന അതെനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല മനുവേട്ട, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറ. അച്ഛനിപ്പോ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛൻ്റെ ഊന്നുവടിയാ ഞാനെന്ന്, ഞാനില്ലെങ്കിൽ അച്ഛൻ തകർന്നു പോകുന്നു. എനിക്കിനി അച്ഛനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല, എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തന്ന എൻ്റെ അച്ഛനാണ്. ഇതൊക്കെ പറയുമ്പോഴത്തേനും അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ആ സമയത്ത് മനുശങ്കർ എഴുന്നേറ്റ് എന്നിട്ട് അലീനയെ ചേർത്ത് പിടിക്കുവാണ്. എന്തിനാ നീ കരയണേ, നിനക്ക് ഞാനുണ്ട്, പിന്നെ കൃഷ്ണമോളുണ്ട്, അങ്കിളുണ്ട്, എല്ലാവരും ഇല്ലേ, പിന്നെ വിഷമിക്കണ്ട, നിന്റെ കണ്ണ് നിറ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കെല്ലാം സങ്കടമാവെന്നും പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ അലീനയെ ഭയങ്കര കാര്യമായിരുന്നു മനുവിന്. അതിപ്പം വൈജയന്തിയുടെ മോളെന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല, ആദ്യം കണ്ട നിമിഷം മുതൽ അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം അത് കൂടുകയും ചെയ്തു. അലീന തൻ്റെ ആന്നൊരു ചിന്തയൊക്കെ മനുഷ്യങ്കറിന്റെ മനസ്സിലുണ്ട്. അവളുടെ കണ്ണൊന്ന് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അലീനയ്ക്ക് അലീനയുടെ കണ്ണ് നിറഞ്ഞ മനുഷ്യങ്കറിന് സഹിക്കാൻ പറ്റുന്നില്ല. ആ ചേർത്ത് പിടിക്കലെല്ലാം ഉണ്ടായിരുന്നു, ഒരു സ്നേഹവാത്സല്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. അലീനയ്ക്കൊരു ആശ്വാസമായിരുന്നു മനുഷ്യങ്കർ തന്നെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞപ്പം തന്നെ ചേർത്ത് പിടിക്കാനൊരാളുണ്ടല്ലോ എന്നൊരു ചിന്ത. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോന്നെ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.